Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ചാണ്. ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷകൾ മുതൽ ഡിഗ്രി ലെവലുള്ള പരീക്ഷകൾ വരെ ഏത് തലത്തിലുള്ള പരീക്ഷകളായിക്കോട്ടെ, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ഭാഗമാണ് വിദ്യാഭ്യാസ കമ്മീഷൻ. അപ്പോയിന്റ് ചെയ്ത വർഷം ചോദിക്കാം, എന്ത് ലക്ഷ്യത്തിനാണ് അപ്പോയിന്റ് ചെയ്തത്, അങ്ങനെ പല രീതിയിൽ ഓരോ ആൾക്കാരുടെയും പേര് ചോദിച്ചിട്ടും ഒക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാലോ. നോക്കൂ, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്നുള്ളത് ആരുടെ പ്രശസ്തമായിട്ടുള്ള വചനാണ്, അല്ലെങ്കിൽ ആരാണ് ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു വരി പറഞ്ഞത്? Doctor DS Kothari. ആരാണ്? Doctor DS Kothari. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് എന്ത്? ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളാണ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മീഷൻ, വിദ്യാഭ്യാസവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ കമ്മീഷൻ എന്നാ ചോദിക്കണേ വെച്ചാൽ ഉത്തരം നമ്മൾ ഹണ്ടർ കമ്മീഷൻ എന്നാ പറയാ. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ ആണ്. റിപ്പൺ പ്രഭുവാണ് ഹണ്ടർ കമ്മീഷൻ നിയമിച്ചത്. റിപ്പൺ പ്രഭുവാണ് നിയമിച്ചത്. 1882 പ്രൈമറി വിദ്യാഭ്യാസം. സെക്കൻഡറി വിദ്യാഭ്യാസത്തെ കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് റിപ്പൺ പ്രഭു അപ്പോയിന്റ് ചെയ്തിട്ടുള്ള കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്ത വ്യക്തി റിപ്പൺ പ്രഭു. വർഷം 1882. പ്രൈമറി സെക്കൻഡറി വിദ്യാഭ്യാസത്തെ കുറിച്ച് പഠിക്കാൻ റിപ്പൺ പ്രഭു അപ്പോയിന്റ് ചെയ്ത commission Hunter commission. Next important ആയിട്ടുള്ള വേറൊരു കമ്മീഷനാണ് സർജന്റ് കമ്മീഷൻ. അത് 1944 സർജന്റ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത്. 1944. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേകത, 6 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട് സർജന്റ് കമ്മീഷനിൽ. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. സർജന്റ് കമ്മീഷൻ അത്രയും പ്രാധാന്യമല്ല, ഫസ്റ്റ് കമ്മീഷനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. സർജന്റ് കമ്മീഷൻ 1944 60 അല്ല സോറി 6 to 40, 6 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ വിദ്യാഭ്യാസം. കാരണം ഈ 6 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് റിലേറ്റഡ് നമ്മൾ വേറെ പഠിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് പ്രാധാന്യമില്ല എന്ന് പറഞ്ഞത്. അപ്പൊ സർജന്റ് കമ്മീഷൻ 1944 6 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്തു. ഇനി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിദ്യാഭ്യാസ കമ്മീഷൻ. ഇത് ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ, ഇത് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അതിന് രണ്ടിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ രാധാകൃഷ്ണ കമ്മീഷൻ. വർഷം 1948. 48 49 കാലയളവിലായിരുന്നു ഇദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തത്. 1948 സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ രാധാകൃഷ്ണ കമ്മീഷൻ. ഇദ്ദേഹത്തിന്റെ ശുപാർശകളാണ് ഇനി നമ്മൾ പഠിക്കണേ. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അഥവാ UGC രൂപവൽക്കരിക്കണം എന്ന് ശുപാർശ ചെയ്ത വ്യക്തിയാണ് രാധാകൃഷ്ണ കമ്മീഷൻ. നെക്സ്റ്റ് വൺ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക. അത് നമ്മുടെ ഗാന്ധിജി തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഗാന്ധിജിനെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് കുട്ടികൾക്ക് വെറുതെ +2 അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ PG ഇങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുക്കണം. അപ്പൊ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് തുറന്നു പറഞ്ഞ കമ്മീഷനാണ് രാധാകൃഷ്ണ കമ്മീഷൻ. സ്ത്രീ വിദ്യാഭ്യാസത്തിന്, അതായത് നമുക്കറിയാലോ, അതായത് ഇന്ത്യ സ്വതന്ത്രമാകുന്നത് വരെയൊന്നും അത്രയും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമായിട്ട് പ്രീ ഡിഗ്രി പാസ്സായ വനിത എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അതുപോലെ തിരുവിതാംകൂറിൽ നിന്ന് പ്രീ ഡിഗ്രി പാസ്സായ വനിത എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കില്ലേ? അപ്പൊ അതുപോലെ തന്നെ സ്ത്രീ വിദ്യാഭ്യാസത്തിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കണം, സ്ത്രീകളും ഉയർന്ന മേഖലകളിലേക്ക് വരണം എന്ന നിർദ്ദേശ കമ്മീഷനാണ് രാധാകൃഷ്ണ കമ്മീഷൻ. അപ്പൊ 1948 സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനായ രാധാകൃഷ്ണ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ശുപാർശകൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രൂപവൽക്കരിക്കുക, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഊന്നൽ നൽകുക, അല്ലെങ്കിൽ തുടങ്ങാനായിട്ട് ഗവൺമെന്റ് മുൻകൈ എടുക്കുക, കൂടാതെ സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക. അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഈ കമ്മീഷന്റെ ലക്ഷ്യമായിട്ട് എടുത്തു പറയുന്നത് സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനം. സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനം ലക്ഷ്യമാക്കിയ കമ്മീഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ രാധാകൃഷ്ണ കമ്മീഷൻ പറയും. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതും ആരന്നെയാണ്? രാധാകൃഷ്ണ കമ്മീഷനാണ്. എന്താണ് യൂണിവേഴ്സിറ്റി കമ്മീഷൻ? അപ്പോ എന്താ നമ്മൾ പറഞ്ഞത്? വിദ്യാഭ്യാസ കമ്മീഷനുകളാണ്. ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തു റിപ്പൺ പ്രഭു. 1882 ഹണ്ടർ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് റിപ്പൺ പ്രഭു ആണ്. റിപ്പൺ പ്രഭു അപ്പോയിന്റ് ചെയ്ത ഹണ്ടർ കമ്മീഷന്റെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ശുപാർശകൾ പ്രൈമറി സെക്കൻഡറി വിദ്യാഭ്യാസത്തെ കുറിച്ച് എന്താ പറയണത്? അല്ലെങ്കിൽ പ്രൈമറി സെക്കൻഡറി വിദ്യാഭ്യാസം നൽകുക ആൾക്കാർക്ക്, അതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആർക്കും അങ്ങനെയൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ സർജന്റ് കമ്മീഷൻ പറഞ്ഞു വിദ്യാഭ്യാസം കൊടുക്കണം, 6 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കണം, അത് സൗജന്യവും നിർബന്ധിതവും കൊടുക്കണം എന്ന് നമ്മൾ സർജന്റ് കമ്മീഷൻ ഇന്ത്യ സ്വാതന്ത്ര്യമാവുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1944. ഇനി ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനെ നമ്മൾ അപ്പോയിന്റ് ചെയ്യുന്നു. അപ്പോയിന്റ് ചെയ്തത് രാധാകൃഷ്ണ കമ്മീഷൻ. വർഷം 1948. ചില ബുക്കുകളിൽ 48 49 എന്ന് കാണാം, കാലയളവാണ്. 48-ലാണ് അപ്പോയിന്റ്മെന്റ് നടന്നത്. അദ്ദേഹത്തിന്റെ ശുപാർശകളാണ് UGC രൂപവൽക്കരിക്കുക, അതുപോലെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി രാധാകൃഷ്ണ കമ്മീഷന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനം. അപ്പൊ സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനം ലക്ഷ്യമാക്കിയ കമ്മീഷൻ ഏതാണ്? രാധാകൃഷ്ണ കമ്മീഷൻ. യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കമ്മീഷൻ ഏതാണ്? രാധാകൃഷ്ണ കമ്മീഷൻ. നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്ന് പറയുന്ന പ്രശസ്തമായ വചനം ആരുടെയാണ്? Doctor DS Kothari. ആരാണ്? Doctor DS Kothari. ഇത്രയും ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അടുത്ത കമ്മീഷനിലേക്ക് പോകാം. നെക്സ്റ്റ് കമ്മീഷനെ കുറിച്ച് നോക്കാട്ടോ. നോക്കൂ, ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ. എന്താണ് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ? നോക്കൂ, എന്നാണ് അപ്പോയിന്റ് ചെയ്തത്? 1952. ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തത് 1952.
ഇനി ഇദ്ദേഹത്തിന്റെ ശുപാർശകൾ എന്തൊക്കെയായിരുന്നു? അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കണം. അതായത് അധ്യാപകർക്ക് പരിശീലനം കൊടുക്കാനുള്ള സമിതികൾ, കമ്മിറ്റികൾ രൂപീകരിക്കണം. ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം. എന്ത് നടപ്പിലാക്കണം? ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം. കൂടാതെയോ സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കണം. ഹയർ സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കണം. കൂടാതെ വിവിധോദ്ദേശ സ്കൂളുകൾ രൂപീകരിക്കണം. എന്താണ്? വിവിധോദ്ദേശ സ്കൂളുകൾ രൂപീകരിക്കണം. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനില്? ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കുക, ത്രിഭാഷാ പദ്ധതി നടപ്പാക്കുക, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കുക, വിവിധോദ്ദേശ സ്കൂളുകൾ രൂപീകരിക്കുക. ഇനി എന്ത് ലക്ഷ്യത്തോടെയാണ് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ നിലവിൽ വന്നത് അല്ലെങ്കിൽ അപ്പോയിന്റ് ചെയ്തത്? സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയിലെ പഠനം. അപ്പൊ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയിലെ പഠനം ലക്ഷ്യമാക്കിയ കമ്മീഷൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ എന്നാണ് പേര് പറയേണ്ടത്. അപ്പോയിന്റ് ചെയ്ത വർഷം 1952. നെക്സ്റ്റ് നോക്കൂ, ഡോക്ടർ DS Kothari commission. നമ്മളിവിടെ പറഞ്ഞത് അല്ലേ? ഡോക്ടർ DS Kothari commission എന്ന് അപ്പോയിന്റ് ചെയ്തു? 64-ൽ അപ്പോയിന്റ് ചെയ്തു എന്നാണ്, 1964-ൽ. അദ്ദേഹത്തിന്റെ ശുപാർശകളാണ് നോക്കിയേ. 10 +2 +3 ഇപ്പോഴത്തെ മാതൃകയാണ് അല്ലെ? 10ാം ക്ലാസ്, അത് കഴിഞ്ഞാൽ +1 +2 അല്ലെങ്കിൽ VHSC ആ മേഖല, അതുപോലെ തന്നെ പിന്നെ ഡിഗ്രി, ആ ഒരു മാതൃകയിലുള്ള വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്ന് നിർദ്ദേശിച്ച ആളാണ് ആര്? Doctor DS Kothari. ഇനി അദ്ദേഹം പറയാണ് സെക്കൻഡറി തലത്തിൽ തന്നെ നമ്മൾ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുക്കണം. എക്സാമ്പിൾ നമ്മൾ VHSC സ്കൂളുകളൊക്കെ രൂപീകരിക്കുന്നുണ്ടല്ലോ, അങ്ങനെ. അപ്പൊ സെക്കൻഡറി തലത്തിൽ തന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ധാർമ്മിക വിദ്യാഭ്യാസത്തിനും കൂടുതൽ ഊന്നൽ കൊടുക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ, അതായത് DS Kothari കമ്മീഷന്റെ ലക്ഷ്യം വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെ കുറിച്ചുള്ള പഠനമായിരുന്നു. അപ്പൊ വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെ കുറിച്ച് പഠിക്കാൻ ലക്ഷ്യമാക്കി നമ്മൾ അപ്പോയിന്റ് ചെയ്ത കമ്മീഷന്റെ പേരാണ് ഡോക്ടർ DS Kothari commission. അപ്പൊ വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയാണ് പഠനം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന് വിളിക്കുന്നു. അപ്പോ doctor DS Kothari commission, Indian education commission. അപ്പൊ Indian education commission, doctor DS Kothari commission appoint ചെയ്ത വർഷം 1964. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ? 10 +2 +3 മാതൃകയിൽ വിദ്യാഭ്യാസം കൊണ്ടുവരിക, അതുപോലെ തന്നെ സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊണ്ടുവരിക, ധാർമ്മിക വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ലക്ഷ്യം എന്താണ്? വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെ കുറിച്ചിട്ടുള്ള പഠനമാണ് ലക്ഷ്യം. അപ്പൊ ഇത്രയാണ് എന്ത് ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷനുകൾ. വളരെ കുറച്ചേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, എന്നാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. പരീക്ഷയ്ക്ക് ഈ ചോദ്യം ഇല്ലാത്ത പേപ്പറുകൾ ഉണ്ടാവാറില്ല. അപ്പോൾ വളരെ ഭംഗിയായിട്ട് പഠിക്കുക. ക്ലാസ് മനസ്സിലായിച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.